ദേശീയ സേവാഭാരതി കേരളം സംഘടിപ്പിച്ച സേവാനിധി സമാഹരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം ട്രാവൻകൂർ പാലസിൽ നടന്നു. തിരുവിതാംകൂർ രാജകുടുംബാംഗം അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ സേവാഭാരതി സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ രഞ്ജിത്ത് വിജയഹരിക്ക് സേവാനിധി കൈമാറി. ചടങ്ങിൽ സേവാനിധി ശേഖരണത്തിന്റെ ലക്ഷ്യങ്ങളും പ്രവർത്തനങ്ങളും ഡോക്ടർ രഞ്ജിത്ത് വിജയഹരി വിശദീകരിച്ചു. സമൂഹത്തിന്റെ നന്മയ്ക്കായി സേവാഭാരതി നടത്തുന്ന മഹത്തായ ശ്രമത്തിൽ എല്ലാവരും പങ്കുചേരണമെന്നാണ് അവിട്ടം തിരുനാൾ ആദിത്യവർമ്മ അഭ്യർത്ഥിച്ചു.
ഫെബ്രുവരി അഞ്ച് മുതൽ പതിനഞ്ച് വരെ സേവാനിധി ചെയ്യുന്ന കളക്ഷൻ എല്ലാ എല്ലാ നല്ലവരായ ആൾക്കാരും സഹകരിക്കണം. ഇത് വളരെ നല്ലൊരു കാര്യമാണ്. പാവപ്പെട്ടവരെയും എല്ലാ മേഖലയിലുള്ള ആൾക്കാർക്കും വളരെ ഗുണം ചെയ്യുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഞാനിതാ ഇപ്പോൾ എൻ്റെ ചെറിയൊരു സഹകരണം ഇവിടെ നൽകിയിട്ടുണ്ട്. എല്ലാ നല്ലവരായും സഹകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. നമസ്കാരം.
മനുഷ്യർ വിഷമങ്ങൾ അനുഭവിക്കുന്ന ഏകദേശം എല്ലാ സമൂഹത്തിൽപ്പെട്ട ആൾക്കാരെയും ആ കഷ്ടതകളിൽ നിന്ന് മാറ്റുവാനായിട്ട് സേവാഭാരതി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന് വളരെ വലിയൊരു സാമ്പത്തിക ബാധ്യത നമ്മൾ നേരിടുന്നുണ്ട്. അപ്പോൾ സമൂഹത്തിൻ്റെ കയ്യിൽ നിന്നും ഉദാത്തമായ ഒരു സഹകരണം, സഹായം സേവാഭാരതി ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമ്മൾ നമ്മുടെ തമ്പുരാനെ സന്ദർശിക്കുകയും സംസ്ഥാന വ്യാപകമായി ഈ ഒരു യജ്ഞത്തിന് തുടക്കം കുറിക്കുകയും ചെയ്തിരിക്കുകയാണ്.